Salt and Camphor ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KEAM രണ്ടായിരത്തി ഇരുപത്തി നാല് option entry അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് അവസാനിക്കുകയാണ്. അഞ്ച് എട്ട് ഇരുപത്തി നാലിന് രാവിലെ പതിനൊന്ന് മണിക്കകം അവസാനിക്കുമെന്നാണ് നിലവിലുള്ള ഷെഡ്യൂൾ പ്രകാരം പറയുന്നത്. ഈ ഷെഡ്യൂളിൽ തന്നെ trial allotment നാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് പ്രസിദ്ധീകരിക്കുമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ നാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് പ്രസിദ്ധീകരിക്കുന്ന trial allotment എപ്പോൾ പ്രസിദ്ധീകരിക്കും എന്ന് ചോദിച്ച് മെസ്സേജുകളും അതേപോലെ വീഡിയോയുടെ അടിയിൽ കമൻറ്റുകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് എപ്പോൾ വേണമെങ്കിലും വരാം എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ ഇതിൻ്റെ ഷെഡ്യൂള് കൊടുത്തിരിക്കുന്ന പ്രകാരം ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് മാറ്റിയിട്ടില്ല എങ്കിൽ മാത്രമേ നാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ആ അലോട്ട്മെൻറ്റ് trial allotment വരാനും സാധ്യതയുള്ളൂ. സാധാരണഗതിയിൽ ലാസ്റ്റ് ഡേറ്റിൻ്റെ, അതായത് ആ ഓപ്ഷൻ എൻട്രിയുടെ ഓപ്ഷൻ എൻട്രിയുടെ ലാസ്റ്റ് ഡേറ്റ് എന്നാണോ അതിൻ്റെ തലേ ദിവസമാണ് trial allotment പ്രസിദ്ധീകരിക്കാറ്. Trial allotment പ്രസിദ്ധീകരിക്കുന്നത് തന്നെ അതിൻ്റെയും തലേ ദിവസം, അതായത് നാലാം തീയതിയാണ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുന്നതെങ്കിൽ മൂന്നാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയോ അല്ലെങ്കിൽ വൈകിട്ട് അഞ്ച് മണി വരെയോ കിട്ടിയ ഓപ്ഷൻസ് അനുസരിച്ചുള്ള അലോട്ട്മെൻ്റ് ആയിരിക്കും പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ ഇതിൽ പലരും ചിലപ്പോൾ ഉൾപ്പെട്ട് ഉൾപ്പെട്ടിട്ടില്ല എന്ന് വരും, ചിലർ ഉൾപ്പെട്ടാലും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല എന്ന് വരും. അങ്ങനെ പല സംഭവം സംഭവിക്കാം ട്രയൽ അലോട്ട്മെൻറ്റിൽ. അപ്പോൾ trial allotment വരുന്നത് നാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് രാത്രി പന്ത്രണ്ട് മണിക്കകം എപ്പോൾ വേണമെങ്കിലും വരാം എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒരു കൃത്യസമയം ഇന്ന സമയത്ത് എത്തും എന്ന് ഒരിക്കലും പറയാൻ സാധ്യമല്ല. ഇനിയും ലാസ്റ്റ് ഡേറ്റ് മാറ്റിയിട്ടില്ല എങ്കിൽ, ഓപ്ഷൻ എൻട്രിയുടെ ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടില്ല എങ്കിൽ മാത്രമേ നാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഈ trial allotment വരാനും സാധ്യതയുള്ളൂ. അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ, trial allotment വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും അതേപോലെ എന്തൊക്കെയാണ് പിന്നീട് നമുക്ക് ചെയ്യാനുള്ളത് എന്നുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ മറ്റൊരു വീഡിയോയിലൂടെ പറഞ്ഞുതരാം. വീഡിയോ വാച്ചിന് നന്ദി, നമസ്കാരം.